കുറച്ച് ദിവസം മുന്നേ ഒരു ഇൻ്റർവ്യൂ കണ്ടു, നമ്മളുടെ ഷീലാമ്മയുടെ ഇൻ്റർവ്യൂ, അതായത് സിനിമാ നടി ഷീലയുടെ ഒരു ഇൻ്റർവ്യൂ കണ്ടു. അപ്പോൾ അതിൽ ഷീല പറയുന്നുണ്ട്, ഈ അടുത്ത് മാത്രമാണ് ഞാൻ ബ്യൂട്ടി പാർലറിൽ പോയിട്ടുള്ളത്, അതിന് മുന്നേ വരെ സ്കിന്നിനേക്കായിട്ട് ഒരേ ഒരു സംഭവം മാത്രമേ ഷീലമ്മ ചെയ്യാറുള്ളൂ എന്നുള്ളത്. പക്ഷെ അതൊരു സൂപ്പർ റിസൾട്ട് തന്നെയായിരുന്നു കേട്ടോ. ഞാനതൊരു 1 വീക്ക് ചെയ്ത് നോക്കിയതിന് ശേഷമാണ് നമ്മുടെ ഈ ഒരു വീഡിയോ ഇടുന്നത്. 10 പൈസ മുടക്കാതെ തന്നെ നമ്മുടെ സ്കിന്ന് നല്ല ഗ്ലോ ആവാനായിട്ട്, നിറം വെക്കാനായിട്ട്, കരിവാളിപ്പുകളും കറുത്ത പാടുകളും മാറ്റാനായിട്ട് ഈ ഒരു കാര്യം നിങ്ങൾ 5 ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ചെയ്താൽ മതി. അപ്പോൾ ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള സൂപ്പർ ടിപ്സിനായിട്ട് വേഗം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ വരുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, അതിൻ്റെ ഒപ്പമുള്ള ഓൾ എന്ന് പറയുന്ന ഓപ്ഷൻ പ്രസ് ചെയ്യുക. അപ്പോഴാണ് നിങ്ങൾക്ക് ഞാനിടുന്ന എല്ലാ വീഡിയോസിനും നോട്ടിഫിക്കേഷൻ വരുള്ളൂ. നമുക്കൊരു ചാനലല്ല, 2 ചാനലുണ്ട്, Geethu's hair care tips for you A to Z. മാത്രമല്ല നമ്മൾ മുടി കൊഴിച്ചിൽ മാറാനായിട്ട്, നിറം വെക്കാനായിട്ടൊക്കെ കുറച്ച് പ്രൊഡക്ട്സും കൊടുക്കുന്നുണ്ട്.
വെറും 7 ദിവസം കൊണ്ട് മുടി കൊഴിച്ചിൽ മാറി മുടി തഴച്ചു വളരുന്ന, നിരവധി പേർ ഉപയോഗിച്ച് മികച്ച അഭിപ്രായം നേടിയെടുത്ത, 1 വയസ്സുള്ള കുട്ടികൾ മുതൽ ഏത് പ്രായത്തിലുള്ളവർക്കും ഉപയോഗിക്കാവുന്ന 100% നാച്ചുറലായ ഗീതൂസ് ഹെയർ ഓയിൽ, മുഖത്തെ കരിവാളിപ്പുകൾ മാറ്റി മുഖം സുന്ദരവും തിളക്കമുള്ളതുമാക്കുന്ന നാച്ചുറലായ ഗീതൂസ് സ്കിൻ വൈറ്റനിങ് ഓയിൽ എന്നിവയ്ക്കായി ഉടൻ ഓർഡർ ചെയ്യൂ.
അപ്പോൾ നമ്മുടെ പാക്കിനായിട്ട് എന്തൊക്കെ ഇൻഗ്രീഡിയൻ്റ് ആണ് വേണ്ടതെന്നുള്ളത് നോക്കാം. ഇത് റോസ് വാട്ടറാണ് കേട്ടോ. റോസ് വാട്ടർ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഇന്ന് ഈ പാക്ക് റെഡിയാക്കാൻ പോകുന്നത്. റോസ് വാട്ടർ നമുക്ക് വീട്ടിലായാലും തയ്യാറാക്കാവുന്നതാണ് കേട്ടോ. ഞാനിപ്പോൾ വാങ്ങിയിരിക്കുന്ന റോസ് വാട്ടറാണ് എടുത്തിരിക്കുന്നത്. പിന്നെ നമുക്ക് വേണ്ടത് നമ്മുടെ എല്ലാവരുടെ വീടുകളിലുള്ള വെളിച്ചെണ്ണയാണ് വേണ്ടത് കേട്ടോ. ഇപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ വെളിച്ചെണ്ണ ഇത്രയധികം ഗുണങ്ങളുള്ളതാണോ സ്കിൻ കെയറിന് വേണ്ടിയിട്ട്? തീർച്ചയായിട്ടും അതെ കേട്ടോ. ഇനി നമുക്ക് മൂന്നാമതായിട്ട് വേണ്ടത് അലോവേരയാണ്. ഇനി നിങ്ങളുടെ കയ്യിൽ കറ്റാർ വാഴ തണ്ടില്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് റോസ് വാട്ടറും വെളിച്ചെണ്ണയും മാത്രം ഉപയോഗിച്ചിട്ടും ഈ ഒരു കാര്യം ചെയ്യാവുന്നതാണ്. കറ്റാർ വാഴ ഉണ്ട് എന്നുണ്ടെങ്കിൽ അത്രയധികം റിസൾട്ട് ഉറപ്പാണ് കേട്ടോ. ഈ റോസ് വാട്ടർ നമുക്ക് വളരെയധികം ഗുണം തരുന്ന ഒന്നാണ്. മുഖക്കുരു മാറ്റാനായിട്ട്, മുഖത്തുണ്ടാകുന്ന കറുത്ത പാടുകൾ, ഡ്രൈനെസ്, അതുപോലെ റിങ്കിൾസൊക്കെ പെട്ടെന്ന് റിമൂവ് ചെയ്യാനായിട്ട് റോസ് വാട്ടർ ഒരുപാട് നല്ലതാണ്. അതുപോലെ തന്നെയാണ് വെളിച്ചെണ്ണ. നമ്മുടെ മുത്തശ്ശിമാരുടെ കാലം മുതൽക്കേ നമ്മളുടെ സ്കിന്നിൽ വെളിച്ചെണ്ണ ഉപയോഗിച്ച് മസാജ് ചെയ്യുമ്പോൾ സ്കിന്ന് നാച്ചുറലായിട്ട് തന്നെ നല്ല ഗ്ലോ ആവാനായിട്ട്, സ്കിൻ വൈറ്റനിങ്ങിനായിട്ട് എല്ലാത്തിനും നല്ലതാണ് വെളിച്ചെണ്ണ. ഇനി നമുക്ക് ഈ പാക്ക് എങ്ങനെ റെഡിയാക്കാന്നുള്ളത് നോക്കാം. ഒരു പ്ലേറ്റിലേക്ക് ഒരു 1 ടേബിൾ സ്പൂൺ റോസ് വാട്ടർ ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് ഒരു ഹാഫ് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് ഒരു 1 ടേബിൾ സ്പൂൺ അലോവേര ജെല്ലിട്ട് കൊടുക്കുക. വാങ്ങുന്ന അലോവേര ജെല്ല്, അതായത് കറ്റാർവാഴ ജെല്ല് വാങ്ങുന്നത് ഉപയോഗിച്ചിട്ട് ഈ ഒരു പാക്ക് ചെയ്യേണ്ട. നിങ്ങളുടെ വീട്ടിൽ ചെടി ഉണ്ടെങ്കിൽ മാത്രം ചെടിയിൽ നിന്നുള്ള ജെല്ല് എടുത്താൽ മതി. അല്ലാത്ത പക്ഷം നിങ്ങൾ ഈ ഒരു ഇൻഗ്രീഡിയൻറ്റ് സ്കിപ്പ് ചെയ്യുക കേട്ടോ. ഈ 3 ഇൻഗ്രീഡിയൻറ്റും ചേർത്ത് നന്നായിട്ടൊരു സ്പൂൺ ഉപയോഗിച്ചോ കൈ ഉപയോഗിച്ച് മിക്സ് ആക്കി കൊടുക്കുക. ഇനി നമുക്കത് ഫേസിൽ അപ്ലൈ ചെയ്യാം. ഇത് ഫേസിൽ മാത്രമല്ല, കൈകാലുകളിൽ ഉണ്ടാകുന്ന കറുത്ത പാട്, കരിവാളിപ്പൊക്കെ മാറ്റാനായിട്ട് അവിടെയും നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. ഫുൾ ബോഡി ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. പല ആളുകൾക്കും ഡ്രൈ ആകുന്നതുകൊണ്ട് ഒത്തിരി പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഇല്ലാതാക്കാനായിട്ട് ഈ ഒരു പാക്ക് കൊണ്ട് പറ്റുന്നതാണ്.
ഇത് പകലോ രാത്രിയോ എപ്പോൾ വേണമെന്നുണ്ടെങ്കിലും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഫേസിലുള്ള മേക്കപ്പോ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ റിമൂവ് ചെയ്ത് ഫേസ് നന്നായി വാഷ് ചെയ്തതിന് ശേഷം നമുക്ക് ഈ ഒരു പാക്ക് ഇട്ട് കൊടുക്കാം. നന്നായി മസാജ് ചെയ്ത് കൊടുക്കാം. ഒരു 20 മിനിറ്റിന് ശേഷം നമുക്ക് കഴുകി കളയാവുന്നതാണ്. ഇത് ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും ഒരേപോലെ തന്നെ ഉപയോഗിക്കാവുന്നതാണ്. ഒരു 2-3 ഡേയ്സ് കൊണ്ട് തന്നെ നല്ല സൂപ്പർ റിസൾട്ട് ഉറപ്പാണ്. ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്കുണ്ടാകുന്ന റിസൾട്ട് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെയും നമ്മുടെ ഈ ഒരു കുഞ്ഞു വീഡിയോ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് ആരും മറക്കരുത്. നിങ്ങൾക്ക് ആവശ്യമുള്ള വീഡിയോ കമൻറ്റ്.